Shalom TVയുടെ എല്ലാ പ്രേക്ഷകർക്കും COUNSELLING CORNER ഇലേക്ക് സ്വാഗതം. ശാസ്ത്രം ഏറെ പുരോഗമിച്ചിട്ടും മനുഷ്യൻ്റെ സങ്കീർണങ്ങളായ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്താൻ ഇന്നുവരെയും കഴിഞ്ഞിട്ടില്ല. ഇന്ന് ഈ COUNSELLING CORNER ഇവിടെ ചർച്ച ചെയ്യുന്നത് നമുക്ക് കിട്ടിയിരിക്കുന്ന ലെറ്ററുകളുടെ അടിസ്ഥാനത്തിൽ ചില ജീവിത പ്രശ്നങ്ങളെ ഒരു വിചിന്തനത്തിന് എടുക്കുകയാണ്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് കോഴിക്കോട് ക്രൈസ്റ്റ് ഹാൾ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന SRC socio religious സെൻറ്ററിൻ്റെ ഡയറക്ടർ ഫാദർ ജോസ് തച്ചിൽ SJ അദ്ദേഹമാണ്. അച്ഛാ, സ്വാഗതം.
Thank you, thank you very much.
അച്ഛാ, ഇന്ന് നമ്മളൊരു ലെറ്ററാണ് ഇവിടെ ചർച്ചയ്ക്ക് എടുക്കുന്നത്. കിട്ടിയിരിക്കുന്ന ലെറ്ററിൽ ഇങ്ങനെ പറയുന്നു, ഒരു കഴിഞ്ഞ ഒരു നവംബറിൽ മാരേജ് ഫിക്സ് ചെയ്തിരുന്നു. അതിനുശേഷം ഈ എഴുതിയിരിക്കുന്ന ആൾക്ക് കുടുംബത്തിൽ നിന്ന് തന്നെ ആ മാരേജ് വേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നു. പക്ഷേ എങ്കിൽ കൂടി ഈ ഒരു മാരേജിന് ആദ്യ സമയത്ത് ഇതിനെക്കുറിച്ച് അറിയുകയും അന്വേഷിക്കുകയൊക്കെ ചെയ്ത സമയങ്ങളിൽ തന്നെ ഇവർ ഫോണിലൊക്കെ നല്ല കോണ്ടാക്ട്സ് ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു മെമ്മറീസ് നന്നായിട്ട് ഇപ്പോൾ വേണ്ടാന്ന് വെച്ചിട്ടും കൂടി ആ മെമ്മറീസ് നന്നായിട്ട് ഹോണ്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഒരു ഓർമ്മയിൽ നിന്നൊക്കെ പുറത്ത് കടക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളൊരു ചോദ്യമാണ് ഈ ലെറ്ററിൽ വന്നിരിക്കുന്നത്.
അത് സ്ത്രീയാണോ പുരുഷനാണോ?
ഒരു സ്ത്രീയാണ്.
ഓക്കെ. ബ്ലെസ്സി നേരത്തെ പറഞ്ഞ പോലെ ഈ ആധുനിക കാലഘട്ടത്തിൻ്റെ വികാസത്തിൻ്റെ ഒരു പ്രശ്നം കൂടിയാണിത്. അതായത് കല്യാണക്കാലം മൊബൈലിന് ചാകരക്കാലമാണ്. അപ്പോൾ വിവാഹത്തെപ്പറ്റി ആലോചിച്ച് തുടങ്ങുമ്പോൾ തന്നെ ആ സംസാരങ്ങളും പരസ്പര അടുപ്പങ്ങളും തുടരും. ഇത് സാധാരണ സംഭവിക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത് നമ്മുടെ ഒരു ചീത്തത്വമായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഒരു മോശമായിട്ടോ കാണേണ്ട കാര്യമില്ല.
നാച്ചുറലാണ്.
നമ്മളൊരു കുറ്റബോധം തോന്നേണ്ട കാര്യമില്ല. പക്ഷേ it may not be healthy, ആരോഗ്യകരമാവണം എന്നില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വിവാഹത്തിൻ്റെ പശ്ചാത്തലത്തിൽ പരസ്പരം സംസാരിക്കുമ്പോൾ കുറേയേറെ ആഴപ്പെട്ട സംസാരങ്ങളുണ്ടായി വരും, പ്രത്യേകിച്ച് ഭാവിയെ പറ്റിയൊക്കെ. അതുകൊണ്ട് ഈ ബന്ധത്തിനൊരു സുദൃഢത കൈവരും. ആ കാരണം കൊണ്ട് തന്നെ വളരെ ബുദ്ധിമുട്ടായിരിക്കും ഇതിൽ നിന്ന് വിട ചൊല്ലാനായിട്ട്. അപ്പം ഈ ഒരു പ്രത്യേകത നമ്മൾ മനസ്സിൽ കാണണം.
ഈ ഒരു പ്രശ്നത്തെ നമുക്ക് എങ്ങനെയാണ് ഒരു സൊല്യൂഷൻ ബേസിലേക്ക് അവർ ചോദിക്കുന്നുണ്ട്. അപ്പം
ഇതിനെ കൈകാര്യം ചെയ്യാവുന്നത് മൂന്ന് തലങ്ങളിലാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒന്ന്, ഒരു ഇൻ്റലക്ച്വൽ തലത്തിൽ, അതായത് നമ്മുടെ ചിന്താപരമായ ഒരു തലത്തിൽ കൈകാര്യം ചെയ്യണം. രണ്ടാം,
റീസണിങ് ആയിരിക്കും അല്ലേ?
റീസണിങ്, കാരണം അത് സസ്റ്റെയിൻ ചെയ്യാൻ അത് പ്രധാനമാണ്. രണ്ടാമത്തേത്, നമ്മളത് വികാരപരമായ ഒരു തലത്തിൽ, സൈക്കോളജിക്കലായിട്ടുള്ളൊരു തലത്തിൽ കൂടി അതിനെ കാണണം. മൂന്നാമത്തത് ആധ്യാത്മികമായ ഒരു തലം കൂടി അതിനുണ്ട്. ഇപ്പോൾ ഇൻ്റലക്ച്വൽ തലത്തിൽ നമ്മളിത് കൈകാര്യം ചെയ്യണമെന്ന് പറയാൻ പ്രധാനപ്പെട്ട കാരണം, ഞാൻ എന്തുകൊണ്ട് ഇത് വേണ്ട എന്ന് വെക്കുന്നു എന്നതിനെപ്പറ്റി എനിക്ക് വ്യക്തമായൊരു ധാരണയില്ലെങ്കിൽ, എനിക്കതിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ റീസൺസ് ഇല്ലെങ്കിൽ എൻ്റെ ഈ തീരുമാനം സസ്റ്റൈനബിൾ ആയിരിക്കില്ല, സ്ഥിരമായിട്ടുള്ളൊരു തീരുമാനമായിരിക്കില്ല. അപ്പോൾ ഇടയ്ക്കെങ്കിലും എൻ്റെ മനസ്സിങ്ങനെ അതിലേക്ക് തിരിഞ്ഞു പോകാനായിട്ട് ശ്രമിക്കും. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, ഒന്ന്, ഇതൊരു യാഥാർത്ഥ്യമാണ്, ഇങ്ങനെയൊരു ബന്ധം ഉണ്ടാവില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അത് തിരിച്ചറിയുക, അത് അക്സെപ്റ്റ് ചെയ്യുക. രണ്ടാമത്തേത്, ഇത്തരത്തിലുള്ളൊരു ബന്ധത്തിൽ ഉണ്ടാകാമായിരുന്ന പ്രശ്നങ്ങളെപ്പറ്റി, എന്തുകൊണ്ട് ഇത് നടന്നുകൂടാ എന്നതിനെ പറ്റിയുള്ള ധാരണ, പ്രശ്നങ്ങളെ പറ്റിയുള്ളൊരു ധാരണ നമുക്കുണ്ടാവണം. ഇത് നമ്മുടെ ഈ ഒരു തീരുമാനത്തെ കുറേ കൂടി ഒരു ബോധ്യത്തിൻ്റെ തലത്തിലേക്ക് ഉയർത്തും. അങ്ങനെ ബോധ്യത്തോടു കൂടിയായിരിക്കണം നാം ഈ ഒരു തീരുമാനത്തിലേക്ക് കടക്കുന്നത്. അല്ലെങ്കിൽ ഇടയ്ക്ക് മനസ്സ് പതറിപ്പോകും. രണ്ടാമത്തത് മനഃശാസ്ത്രപരമായിട്ടുള്ള അല്ലെങ്കിൽ വികാരപരമായ ഒരു തലമാണ്. നമുക്കറിയാം, ഒരുപക്ഷെ നമ്മുടെ ബുദ്ധി കൊണ്ട് നമുക്കറിയാം നമുക്കിത് നടക്കില്ല എന്നറിയാം. പക്ഷേ അത് മനസ്സ് സ്വീകരിക്കാൻ മടിക്കും. ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും മനസ്സിനൊരാഗ്രഹം ഉണ്ടാവും ഇതിലേക്ക് തിരിച്ചു പോകാൻ. കാരണം അദ്ദേഹവുമായിട്ട് സംസാരിച്ചു, അപ്പോൾ അതിനെപ്പറ്റിയുള്ളൊരു നല്ല ഓർമ്മകളുണ്ടാവാം. അപ്പം മനസ്സ് ഇതിലേക്ക് തിരിച്ചു പോകാൻ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ വളരെ ബോധപൂർവം നാം അതിനോട് നോ പറയേണ്ട ആവശ്യമുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹത്തോട് അല്ലെങ്കിൽ ഈ വ്യക്തിയോട് നമ്മൾ യാത്ര പറയേണ്ട ആവശ്യമുണ്ട്.
നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുമോ അച്ഛാ?
ഒരു പക്ഷേ ഒരു ചെറിയ ഒരു എക്സസൈസിലൂടെ ചെയ്യാവുന്നത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. കണ്ണുകളടച്ചിട്ട് ഡീപ് ബ്രീത്തിങ് എടുക്കുക. ഡീപ് ബ്രീത്തിങ് പറയുന്നത് നമ്മൾ വളരെ സാവധാനത്തിൽ ശ്വസിച്ച് അടിവയറ്റിൽ വായു സംഭരിച്ച് ആവുന്നത്ര സമയം അത് സംഭരിച്ചിട്ട് ശ്വസിക്കാനെടുത്തതിൻ്റെ ഇരട്ടി സമയം എടുത്ത് ശ്വസിക്കുക. അങ്ങനെ നമ്മൾ ഡീപ് ബ്രീത്തിങ് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് സ്വസ്ഥമാകും. ആ സ്വസ്ഥമായ അന്തരീക്ഷത്തിൽ മറ്റേയാളെ മുമ്പിലിരിക്കുന്നതായിട്ട് കാണുക. എന്നിട്ട് ആ വ്യക്തിയോട് എന്തുകൊണ്ട് ഞാൻ ഈ ബന്ധം വേണ്ടെന്ന് വെക്കുന്നുവെന്നും എന്തുകൊണ്ട് ഇത് നടക്കില്ലെന്നും ഞാൻ ഒരു തീരുമാനം എടുത്തിരിക്കുന്നുവെന്നും ഇനി ഇതിൽ നിന്ന് ഒരു തിരിച്ചു പോക്കില്ലെന്നും അസന്നിഗ്ധമായിട്ട് പറയുക. ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു സംഭാഷണമല്ല, എൻ്റെ ഭാഗത്തുനിന്ന് തീരുമാനിച്ചുറപ്പിച്ച ഒരു തീരുമാനം മറ്റേയാളോട് പറയുക.
വളരെ ബോൾഡായിട്ട് തീരുമാനം പറയുന്നു.
വളരെ ബോൾഡായിട്ടും അതിൻ്റെ എല്ലാ വശങ്ങളും മനസ്സിൽ ഉറപ്പിച്ചിട്ട് ആ തീരുമാനം പറയുന്നു. എന്നിട്ട് പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഞാൻ യാത്ര പറയുന്നു, I say good bye to you എന്ന് പറഞ്ഞ് അത് അവസാനിപ്പിക്കുക. അപ്പോഴും നമ്മുടെ മനസ്സിൻ്റെ ഒരു പ്രത്യേകത, ഒരു ക്ലോഷർ കൊടുത്താൽ, ഒരു പ്രത്യേക പ്രശ്നത്തിന് ക്ലോഷർ കൊടുത്താൽ സാവധാനത്തിൽ അതിൻ്റെ ഇമോഷണൽ ഇൻറ്റൻസിറ്റി കുറഞ്ഞിട്ട് ഇതൊരു ഓർമ്മയായിട്ട് മാറും. പിന്നെ കാലം കൊണ്ട് ആ ഓർമ്മകളും ഇല്ലാതെയാവും. പക്ഷേ ഈ ഒരു ക്ലോഷർ കൊടുത്തില്ലെങ്കിൽ നമ്മൾ എത്ര ചിന്തിച്ച് മനസ്സിൽ ഉറപ്പിച്ചാലും മനസ്സിടയ്ക്ക് പതറി എന്ന് വരും. മൂന്നാമത്തത് ദൈവികമായ ഒരു വശമാണ്, ആധ്യാത്മികമായിട്ടുള്ളൊരു വശമാണ്. നമുക്കറിയാം, ജെറമിയ പ്രവാചകൻ പറയുന്നത് പോലെ നമുക്ക് സംഭവിക്കുന്നതൊക്കെയും നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. I have a plan for you, എനിക്ക് നിന്നെ പറ്റിയൊരു പ്ലാനുണ്ട്, അത് നിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, നിൻ്റെ
ശുഭമായ ഭാവിയും പ്രതീക്ഷയും.
ശുഭമായ ഭാവിയെ കരുതിയിട്ടാണ്. ഇങ്ങനെ, അതായത് എനിക്ക് സംഭവിക്കുന്നതൊന്നും അറിയാതെ സംഭവിക്കുന്നതല്ല, ദൈവത്തിൻ്റെ അറിവോടും കരുതലോടും കൂടെ സംഭവിക്കുന്നതാണ് എന്നൊരു ഉറച്ച വിശ്വാസത്തോടു കൂടെ നമുക്കിതിനെ സമീപിക്കാൻ പറ്റണം. അപ്പോൾ ആത്യന്തികമായിട്ട് വേദനാജനകമായിട്ടുള്ള ഒരു അനുഭവമാണെങ്കിൽ പോലും ദൈവത്തിൻ്റെ കരുതലിൻ്റെ കരം ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് നമുക്ക് ഉറപ്പിച്ച് വിശ്വസിക്കാൻ പറ്റണം. ഇതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ശ്രദ്ധിക്കേണ്ടുന്നത്, ഒരു കാരണവശാലും ഇതിനെ നമ്മെ ഓർമ്മിപ്പിക്കുന്ന സമ്മാനങ്ങളോ വസ്തുവകകളോ ഫോട്ടോസൊന്നും സൂക്ഷിക്കാതിരിക്കുക എന്നുള്ളതാണ്. നിരന്തരം വിളിക്കുന്ന ആളാണെങ്കിൽ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ നമ്മുടെ തീരുമാനം അസന്നിഗ്ധമായിട്ട് അറിയിക്കണം. ഒറ്റ വാക്കിൽ, അല്ലാതെ വാദിക്കാനും അല്ലെങ്കിൽ വിശദീകരിക്കാനും നിൽക്കാതെ ഞാൻ ഈ ഒരു ബന്ധത്തിൽ നിന്ന് പിന്മാറുകയാണ് എന്നൊരു തീരുമാനം പറഞ്ഞ് അത് അവസാനിപ്പിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു കാരണവശാലും അതിലേക്ക് തിരിച്ചു പോകുന്ന മറ്റ് യാതൊരു തലങ്ങളിലേക്കും കണ്ടുമുട്ടുകയോ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ശ്രമിക്കാതിരിക്കുക.
ഓക്കെ, അച്ഛൻ പറയുന്നത് ഇങ്ങനെ ഒരിക്കലോ ഒരു പക്ഷേ ഒരു നോ പറഞ്ഞെങ്കിലും ഒരു നല്ല ഫ്രണ്ടായിട്ട് മുന്നോട്ട് പോകാമെന്ന് പറയുന്നൊരു അത് ക്ലോസറാണ്, അവിടെ കൊണ്ട് അത് അവസാനിപ്പിക്കണം എന്നൊരു ചിന്തയായിരിക്കില്ല അച്ഛൻ കൊടുത്തത്.
അത് വളരെ യെസ്, 100% 100%. കാരണം മറ്റൊരു ബന്ധത്തിൽ നമുക്ക് സൗഹൃദങ്ങൾക്ക് സ്ഥാനമുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ യഥാർത്ഥത്തിൽ സാമാന്യേന ഒരു സാധാരണ സൗഹൃദം സാധ്യമല്ല. അപ്പം നമ്മൾ ചെയ്യേണ്ടുന്നത് അത് വേണ്ട, അതായത് വെറും സൗഹൃദം പോലും തുടരാതിരിക്കലാണ് അഭികാമ്യം.
അല്ലെങ്കിൽ സംഭവിക്കാൻ സാധ്യതയുള്ളത്, നമ്മൾ ഈ പുതിയ ഇപ്പോൾ ദിവസങ്ങൾ കഴിഞ്ഞ് കാലങ്ങൾ കഴിഞ്ഞ് നമ്മളൊരു പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കും. അങ്ങനെ പ്രവേശിക്കുന്ന സമയത്ത് നമുക്ക് പൂർണ്ണമായിട്ട് അതിലേക്ക് നമ്മെ തന്നെ കൊടുക്കാൻ പറ്റി എന്ന് വരില്ല. കാരണം എപ്പോഴും പകുതി മനസ്സ് ഈ ബന്ധത്തിൽ ഉടക്കി നിൽക്കാൻ സാധ്യതയുണ്ട്. അതാണ് പരമപ്രധാനമായിട്ടുള്ള ഒരു കാര്യം, ഇതിന് ക്ലോഷർ കൊടുത്തില്ലെങ്കിൽ. രണ്ടാമത്തത്, മനസ്സ് നമ്മെ ചതിക്കുഴികളിൽ പെടുത്തും. അതായത് സ്വാഭാവികമായിട്ട് തന്നെ എല്ലാവർക്കും തെറ്റുകളുണ്ട്, കുറ്റങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മറ്റേ പങ്കാളിക്കും തെറ്റുകളുണ്ടാവാം, കുറ്റങ്ങളുണ്ടാവാം. ആ കുറ്റങ്ങളെ കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് ഞാൻ എത്തിച്ചേരും.
കമ്പയർ ചെയ്യാൻ തുടങ്ങായിരിക്കും.
അത് രണ്ടാമത്തെ തലമാണ്. ആദ്യത്തെ തലം, ഞാൻ മറ്റേയാളെ പൂർണ്ണമായ സ്വാതന്ത്ര്യത്തിലും അതിൻ്റെ ന്യൂട്രൽ ഡയമെൻഷനിലും കാണാതെ അയാളുടെ തിന്മകൾ കാണാനായിട്ട് മനസ്സിലൊരു ഫിൽറ്റർ സൂക്ഷിക്കും. അത് നമ്മൾ അറിഞ്ഞിട്ടാവില്ല, അറിയാതെ തന്നെ ഇത് സംഭവിക്കും. രണ്ടാമത്തത്, നമ്മൾ നിരന്തരം താരതമ്യം ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ ഋണാത്മകമായ നെഗറ്റീവായിട്ടുള്ള വശങ്ങളിലേക്ക് നമ്മുടെ മനസ്സ് പോകും. ഈ രണ്ട് ചതിക്കുഴികളെ പറ്റി ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതം, ഭാവി ജീവിതം വളരെ അസ്ഥാനത്ത് വളരെ സങ്കടകരമാവും. അത് മാത്രമല്ല, അത് നമ്മൾ അദ്ദേഹത്തോട് ചെയ്യുന്ന പുതിയ ജീവിത പങ്കാളിയോടും മാതാപിതാക്കളോടും നമ്മോട് തന്നെയും ദൈവത്തോടും ചെയ്യുന്ന അനീതിയാണ്. അത് തീർച്ചയായിട്ടും ഭാവിയിൽ കുഞ്ഞുങ്ങളുണ്ടാവുമ്പോൾ അവരെ കൂടി ബാധിക്കും. പിന്നെ കുടുംബജീവിതം നരകതുല്യമാവും. കാരണം നമുക്ക് കൂടുതലിഷ്ടം ചേരാതിരിക്കാനാണ്, ചേരുന്ന കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കാതിരിക്കാനാണ്. അപ്പോൾ ഈ ഒരു അന്തരീക്ഷം ഇപ്പോൾ താരതമ്യേന നിസ്സാരമെന്ന് തോന്നുന്നെങ്കിൽ പോലും അതിനെ ഗൗരവത്തിലെടുത്ത് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഭാവിയിൽ ഒരു വലിയ പ്രശ്നമായിട്ട് മാറും. ഇതിൻ്റെ സാധാരണ നമ്മൾ കേൾക്കുന്ന ഒരു സെൻറ്റൻസ് ഉണ്ട്, വഴക്കിടുമ്പോൾ എന്നെ എത്ര പേര് കാണാൻ വന്നതാ, ഇന്നിന്നാൾ ഇതിനേക്കാൾ മിടുക്കനായിരുന്നു. അത് തന്നെ പറയുന്നത് എന്താണ്? ഞാൻ ഇതിനെ പൂർണ്ണമായിട്ട് സ്വീകരിച്ചിട്ടില്ലെന്നും എപ്പോഴും എൻ്റെ മനസ്സിലൊരു താരതമ്യം നടക്കുന്നുണ്ട് എന്നുമാണ്. അത് തന്നെ മതി നമ്മുടെ കുടുംബജീവിതത്തിൻ്റെ സൗന്ദര്യം നഷ്ടപ്പെടുത്താനും സന്തോഷമില്ലാതെയാക്കാനും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സീരിയസ് ആയിട്ടുള്ള, വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ സീരിയസ് ആയിട്ടുള്ള ഒരു തലത്തിലേക്ക് പോകാവുന്ന ഒരു സാധ്യതയുണ്ട്. ഒറ്റ നോട്ടത്തിൽ സാമാന്യേന നിസ്സാരമെന്ന് തോന്നുന്ന ഈ ഒരു കാര്യത്തിന്.
പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മളിവിടെ വായിച്ച കത്തും അതുപോലെ ജോസച്ചൻ തന്ന സജഷൻസും ഏവരും ശ്രദ്ധിച്ചു എന്ന് കരുതുന്നു. ജീവിത പ്രശ്നങ്ങളെ നോക്കി ഭയന്ന് മാറി നിൽക്കാതെ നമുക്ക് ദൈവാത്മകരായിട്ട് ജീവിക്കാം. മറ്റൊരു വിഷയവുമായി ഇനിയും നമുക്ക് കണ്ടുമുട്ടാം. ഏവർക്കും നന്ദി.